പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. വിശ്വാസവഞ്ചന അത് യാതൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവനെ കണ്ടോ? ഇവനിനി ജയിലിൽ പോയിട്ട് വന്നാലും ഏതെങ്കിലും ജില്ലയിൽ ഏതെങ്കിലും മൊബൈൽ കടയിലോ അല്ലെങ്കിൽ ലോട്ടറി വിൽക്കുന്ന കടയിലോ ഒക്കെ എത്തിച്ചേരാം. എത്തിച്ചേർന്നിട്ട് ശേഷം അവരുമായിട്ട് വളരെ വേഗം അടുത്തതിന് ശേഷം അവിടെ ജോലിക്ക് നിൽക്കുകയും പിന്നീട് അവിടുത്തെ പണം അടിച്ചുകൊണ്ട് മുങ്ങുക എന്നുള്ളതാണ് ഇവൻ്റെ ഒരു സ്ഥിരം പരിപാടി. ഏതായാലും ഇങ്ങനെയൊരു സമാനമായ കേസിൽ ഇപ്പോൾ ഇവനെ കൊല്ലം കുണ്ടറ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഇവൻ്റെ പേര് മുനീർ എന്നാണ്. കടത്തൂർ തഴവയിൽ വരമ്പേൽ വടക്കതിൽ മുനീറാണ്. ഇവൻ കൊല്ലത്ത് നിന്നും പിടിയിലായിരിക്കുകയാണ്. പള്ളിമൺ സ്വദേശിയായ ജ്യോതിഷിൻ്റെ ഉടമസ്ഥതയിലുള്ള നാഗലക്ഷ്മി ലോട്ടറി ഏജൻസിയിൽ ഓഗസ്റ്റ് 11-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിവ് പോലെ താക്കോലും സമ്മാനം ലഭിച്ച ലോട്ടറികളുടെ പൈസ കൊടുക്കാനായി നൽകിയ 1,20,000 രൂപയുമായി രാവിലെ വന്ന് കട തുറന്ന പ്രതി കയ്യിലിരുന്ന പൈസയും ബമ്പർ ടിക്കറ്റുകൾ വിറ്റ പൈസ ഉൾപ്പെടെ 2,25,000 രൂപയുമായി ഉച്ചയോടെ കട പൂട്ടാതെ സ്ഥലം വിടുകയായിരുന്നു. പലതവണ കടയുടെ ഉടമസ്ഥൻ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും മറ്റൊരിടത്ത് പൈസ വാങ്ങാനായി നിൽക്കുകയാണെന്ന് ഉടൻ തന്നെ തിരികെ പള്ളിമുക്ക് എന്ന കടയിലേക്ക് എത്തിച്ചേരുമെന്നും വിശ്വസിപ്പിച്ചു. ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പോലീസ് നിരീക്ഷണത്തിലായിരുന്ന പ്രതി ഷൊർണൂരിലേക്ക് പോയി. അവിടെ നിന്നും ഡൽഹി, ഹൈദരാബാദ്, തിരികെ കാസർഗോഡ്, അവിടെ നിന്നും തിരുവനന്തപുരം എത്തി. തുടർന്ന് കൊല്ലത്തെത്തിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെല്ലുന്ന സ്ഥലങ്ങളിൽ മൊബൈൽ ഷോപ്പ്, ലോട്ടറി കട എന്നിവിടങ്ങളിൽ സൗഹൃദം സ്ഥാപിക്കുന്ന പ്രതി അവിടെ നിന്നും ലഭിക്കുന്ന പൈസയും മറ്റു സാധനങ്ങളുമായി കടന്നു കളയുകയാണ് രീതി. സമാനമായി കുണ്ടറയിലെ കടയിലെ സമീപത്തുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ തുകകൾ കൈക്കലാക്കിയിരുന്നു. വിവാഹം കഴിച്ച സ്ത്രീയുമായി പിണങ്ങി കഴിയുന്ന ഇയാൾ മറ്റൊരു സ്ത്രീക്കൊപ്പമായിരുന്നു താമസം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എല്ലാവരും ഒന്നും മറക്കുന്ന സമയം നോക്കി ഇവൻ അടുത്ത ജില്ലകളിൽ ഇതേപോലത്തെ സമാനമായ സംഭവങ്ങളുമായിട്ട് ഇറങ്ങും. ഈ ലോട്ടറി കച്ചവടം നടത്തുന്ന കടകളിലും അല്ലെങ്കിൽ മൊബൈൽ കടകളിലൊക്കെ എത്തി അവിടെയൊക്കെ വിശ്വാസം പിടിച്ചു പറ്റിയിട്ട് അവിടുന്ന് അവരുടെയൊക്കെ സമ്പാദ്യങ്ങളും സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു കള്ളൻ തന്നെയാണ് ഇവൻ. ഇവനെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക.